പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒന്ന് മുതൽ പത്ത് വരെ അറബി പഠിക്കുന്ന പെൺകു കുട്ടികൾക്ക് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള അൽ മാഹിർ സ്കോളർഷിപ്പ് എക്സാം, അതിൻ്റെ പരീക്ഷ ഉടനെ നടക്കും. അപ്പോൾ യു പി തലത്തിൽ ഏഴാം ക്ലാസ്സിനാണ് അതിൻ്റെ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ യു പി തലത്തിൽ അതിൽ അറുപത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യനാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതിൽ അറുപത് ശതമാനം ചോദ്യങ്ങളും ഞാൻ ഈ പറയുന്ന ഇപ്പോൾ പറയാൻ പോകുന്ന ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്നായിരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ ആദ്യ പാർട്ട് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ തന്നെ. നിങ്ങൾ അൽമാഹിർ സ്കോളർഷിപ്പ് എക്സാം എന്ന പേരിലുള്ള പ്ലേലിസ്റ്റ് നോക്കിയാൽ അതിൽ എൽ പി യു പി ഹൈസ്കൂളിലെ എല്ലാ ക്ലാസ്സുകളുടെയും ഇതുപോലുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് കിടപ്പുണ്ട്. അത് പോയി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ Jaleel Master ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ പാർട്ടിലെ അൽ ലുഗൽ അറബി, അറബി ഭാഷയെക്കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ, അറബി ഭാഷയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ഇഖ്തർ ഗൈറ മുത്തജാനിസ്, കൂട്ടത്തിൽ ഇതിൽ ഈ നാല് വാക്കുകൾ കൂട്ടത്തിൽ പെടാത്തത് ബന്തലൂൻ, മിഖസ്, മിർത്ത്, ഫുസ്താൻ. പാൻറ് എന്താണ്? കത്രിക, സാരി, ഉടുപ്പ്. ഏതാണ്? മിഖസ്. ബാക്കിയൊക്കെ വസ്ത്രങ്ങളാണ് അല്ലേ. ഇഖ്തർ ഷാദ്, ഗൈറ മുത്തജാനിസും ഷാദൊക്കെ ഏകദേശം ഒരുപോലെയാണ്. ജുവാഫ എന്നാണ് പേരക്ക, ബസൽ എന്താണ് ബസൽ ഉള്ളി, ഖിസ്സ കക്കരി, ബത്താത്ത, ബത്താത്ത എന്താ? ബത്താത്ത പൊട്ടാറ്റോ അല്ലേ. അപ്പോൾ ഇതൊക്കെ ഇതിലെ ജുവാഫ ഒഴികെ ബാക്കിയെല്ലാം പച്ചക്കറി. അപ്പോൾ ഇതാണ് കൂട്ടത്തിൽ ഷാസ് പെടാത്ത, കൂട്ടത്തിൽ പെടാത്ത വാക്ക് ജുവാഫ. ഉക്തു മുത്തറാദിഫ് കലിമത്തു ഹരിമ്, ഹരിമ് എന്ന പദത്തിൻ്റെ എന്താണ് അതേ അർത്ഥമുള്ള പദമാണ് മുസിന്ന്, വയസ്സൻ. ഉക്തുബ് ഖൈറ മുത്തജാനിസ്, വീണ്ടും ഖൈറ മുത്ത കൂട്ടത്തിൽ പെടാത്തത് അസ, മഷ, ദഅ, റമ അല്ലേ. മഷ, ദഅ, റമ എല്ലാം ഒരു ഫേലാണ് കേട്ടോ. ഫേൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തനങ്ങളാണ്. അസ എന്ന് വെച്ചാൽ വടി, വടി ഒരു ഫേലല്ലല്ലോ, പ്രവർത്തനമല്ലല്ലോ. മാതാ യുക്കാലു ഫിൽ ഇഞ്ചിലീസി അലി കലിമത്ത് അൽ വജബത്ത് സരിയ, ഫാസ്റ്റ് ഫുഡിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ അറബി വാക്ക് എന്താണെന്നാണ്. അൽ വജബത്ത് സരിയയുടെ ഇംഗ്ലീഷ് വാക്ക് എന്താണ്? അതാണ് ഫാസ്റ്റ് ഫുഡ്. യസ്റഉ ഡാഷ് ഫിൽ ഹക്കിൽ, വയലിൽ കൃഷി ചെയ്യുന്നത് മുസാരി, മുദരിസ്, മുഹന്ദിസ് അല്ലേ. മുസാരിയാണ് കൃഷിക്കാരൻ. അരി you are welcome എന്നുള്ളത് അറബിയിലേക്കാക്കുമ്പോൾ മർഹബൻ ബിക്കും എന്നാണ് വരിക. ജമ്മു കലിമത്ത് അൽ മർ അൽ മർ എന്നതിൻ്റെ എന്താണ് മർ എന്താ മർ ലേഡി എന്നതിൻ്റെ ജം എന്താണ് നിസാ എന്നാണ് കേട്ടോ. ജമ്മു എന്ന് പറഞ്ഞാൽ ബഹുവചനം. ഉക്തുബ് ഇസ്മു ത്വാഇരും ബി ഇസ്തിഖ്ദാമി ഹാദിഹിൽ ഹുറൂഫ്, ഈ വാ അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഒരു പക്ഷിയുടെ പേരെഴുതാനാണ് പറയുന്നത്. അപ്പോൾ അത് ഉസ്ഫൂർ എന്ന് വരും, കിളി എന്നർത്ഥത്തിൽ കേട്ടോ. കേട്ടോ. ഉക്തുബ് ഗൈറ മുത്തജാനിസ്, കൂട്ടത്തിൽ പെടാത്തത് ബഹർ, മത്തർ, ബിർ, നെഹ്ർ. ബഹർ കടൽ, മത്തർ എന്താ മഴ, ബിർ ബിർ എന്താ ബേറ് കിണർ, നെഹ്ർ നദി. ഇതിൽ ഈ മത്തർ ഒഴികെ ബാക്കിയെല്ലാം നമ്മുടെ ഭൂമിയിലുള്ളതാണ് അല്ലേ? മത്തർ എവിടെ നിന്നാണ് വരുന്നത്? മുകളിൽ നിന്നാണ് വരുന്നത് അല്ലേ? മഴ അല്ല. അപ്പോൾ മത്തറാണ് കൂട്ടത്തിൽ പെടാത്തത്. അൽ യൗമു സാദിസ് ഫിൽ അയ്യാമിനൽ ഉസ്ബൂ അല്ലേ? അറബി എന്താണ് ആഴ്ചയിലെ ആറാമത്തെ ദിവസമാണിത് യൗമുൽ ജുമാ, വെള്ളിയാഴ്ച. പിന്നെ ആനി അലിഫു നൂനി യാത്ത യുസമ്മ ബി അനിയത്തി എന്ന വാക്കിനെ അറിയപ്പെടുന്നത് ഹുറൂഫുൽ മുലാ, അതായത് മുലാരിൻ്റെ അക്ഷരങ്ങളാണ് അല്ലേ? ഈ മുലാരിയയുടെ അക്ഷരങ്ങളാണ് ആയും നായും യായും തായും. മാഹുവ ജം കലിമത്ത് അൽ കൽബ്, കൽബ് എന്ന വാക്കിൻ്റെ ജം എന്താണ്? കിലാബ്. മാതാ നഖൂൽ ഫിൽ ലുഗൽ അറബിയ ഇമെയിൽ, ഇമെയിൽ എന്ന് പറയും അൽ ബരീദുൽ ഇലക്ട്രോണി. റജ റാഷിദ്, റാഷിദ് മടങ്ങി അൽ മദർസത്തി മസാ എൻ, വൈകിട്ട് സ്കൂളിൽ നിന്ന്, ഇൽ നിന്ന് എന്ന് പറയാൻ മിൻ എന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ. മാഹുവൽ ജുസുവൽ മുഹിമ്മുലിൽ മുഫക്കിറ, മുഫക്കിറ ഡയറി not എഴുതുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം താരീഖ്, ഡേറ്റ്, മുഴുവൻ പേര്, തഹിയ്യത്ത്. എന്താ തഹിയ്യത്ത്? അഭിവാദനം, മുർസിൽ അയക്കുന്ന ആൾ. ഏതാണ്? ഡേറ്റാണ് പ്രധാനം, താരീഖ്. ഇഖ്തർ ഗൈറ മുത്തജാനിസ്, കൂട്ടത്തിൽ പെടാത്തത് മുർസിൽ, മൗലു, തഹിയ്യ, താരീഖുൽ മീലാദ്. ഒരു കത്തിൻ്റെ പ്രധാനപ്പെട്ടാണ് അയക്കുന്ന ആൾ വേണം, വിഷയം വേണം, അഭിവാദനം വേണം. ഡേറ്റ് ഓഫ് ബർത്ത് വേണോ? വേണ്ട. അപ്പോൾ ഇതാണ് ഉത്തരം. ഹാദിഹിൽ ഇഷാറ തുഷീറു ഇല, ഈ ചിഹ്നം സൂചിപ്പിക്കുന്ന എന്താണ്? മംനൂഅ മുറൂറുൽ ഹാഫില അല്ലേ? എന്താ ബസ് പോകരുത് എന്നാണ്. ഷഫാഖ് അല്ലാ റിസാലത്തും ഖസീറ ബി മുനാസബത്ത്. ഷഫാഖ് അല്ലാ എന്നത് ഏത് സന്ദർഭത്തിൽ പറയാനാണ്? മറൽ, രോഗം അല്ലേ? മാതാ യുക്കാലി സ്പോർട്സ് ഫിൽ ലുഗൽ അറബി, അറബിയിൽ സ്പോർട്സിന് എന്താ പറയുക? റിയാള എന്നാണ്. മനില്ലതി യസ്നഉ താവില, താവിലത്തുണ്ടാക്കുന്നത് ആരാണ്? നജ്ജാർ. നജ്ജാർ നജ്ജാർ ആരാ? കാർപ്പൻ്റർ അല്ലേ, ആശാരി. ലലാമുൻ ലിദ്ദുഹു, ലലാം എന്ന വാക്കിൻ്റെ വിപരീതം, ലലാം ഇരുട്ട്, പ്രകാശം എന്നതിന് നൂർ എന്ന് പറയും. ഇഖ്തറിൽ ഹുറൂഫുൽ ജർ, ഇതിൽ ഹർഫുൽ ജർ ഏതാണെന്നാണ്? അല, ഹൽ, ഹുവ, അന. അല മുകളിൽ എന്നതാണ് അല്ലേ? ഹൽ ഹുവ, ഹൽ എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യവാക്കാണ്, ഹുവ ലമീറാണ്, അനയും ലമീറാണ്. മാതാ യുക്കാലി കലണ്ടർ ഫിൽ ലുഗൽ അറബിയ, കലണ്ടറിൻ്റെ അറബി ഭാഷ അറബിയിൽ പറയുന്നത് തഖ്വീം എന്നാണ്. മാ മുഫ്രദ് കലിമത്ത് ഖിർബാൻ, ഖിർബാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കാക്കകൾ എന്നതിൻ്റെ മുഫ്രദ് ഖുറാബ്, ഒരു കാക്ക എന്നാണ് കേട്ടോ. മാതാ യുക്കാലിൽ ഫിൽ ഇഞ്ചിലിസിലി കലിമത്തിൽ അൽ അമലിയ അൽ ജിറാഹിയ എന്നതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് എന്താണ്? ഓപ്പറേഷൻ. മാതാ യുക്കാലി ഫസ്റ്റ് എയ്ഡ്, ഫസ്റ്റ് എയ്ഡിന് അറബിയിൽ പറയുന്നതാണ് ഇസ്ആഫാത്തു ഔലവിയ ഔവലിയ.
പിന്നെ മയ്യിസ് ഗൈറ മുത്തജാനിസ് മിനല്ലാത്തിയ, കൂട്ടത്തിൽപ്പെടാത്തത് സയ്യാറ, ഹാഫില, ഷാഹിന, ഖിത്താർ. ഈ മൂന്ന് വാഹനം, കാറ്, ബസ്, ലോറി, റോട്ടിലോടുന്ന, ഖിത്താറ് വേറെ, ട്രെയിന് പാളത്തിലോടുന്ന അല്ലേ. ഇക്ത ഇക്തഷിബിസാദ് കൂട്ടത്തിൽപ്പെടാത്തത് മിസ്തറ, മസാഹ, സബ്ബൂറ, തന്നൂറ, എല്ലാം ക്ലാസ്സിൽ യൂസ് ചെയ്യുന്നതാണ്. മിസ്തറ, മിസ്തറ എന്താണ്? റബ്ബർ അല്ലേ. മസാഹ ഡസ്റ്റർ, സബ്ബൂറ ഡോറ് അല്ല, മിസ്തറ സ്കെയിൽ കേട്ടോ, തന്നൂറ ഡ്രസ്സ്, ഉടുപ്പ്. അപ്പോൾ ഇതാണ് കൂട്ടത്തിൽ പെടാത്തത്. മാതാ യുക്കാലി ഷഹിർ ഡിസംബർ ഫിൽ ലുഗൽ അറബി, അറബി ഭാഷയിൽ ഡിസംബറിന് പറയുന്നത് കാനൂൽ അവൽ എന്നാണ്. മരീൽ എന്നതിൻ്റെ അതേ പദമാണ് സഖീം എന്നുള്ളത്, മുത്തറാദിഫ്. നിസ്ഫിന് ആരാന്ന് പറയും, സുലുസിന് ഇങ്ങനെ എഴുതും. അപ്പോൾ സുദുസിന് വൺ ബൈ സിക്സ്. ഓക്കെ. മാതാ യുക്കാലി ഹാദ് ഷക്കിൽ, ഈ ഷക്കിൽ എന്താണ്? മുറബ്ബ, സ്ക്വയറിന് മുറബ്ബ എന്നാണ് പറയുന്നത്. അക്കലത്തിൽ ബിന്തു മൗസൻ, പെൺകുട്ടി പഴം തിന്നു. മാൽ ഫായിൽ ഫി ഹാദിഹിൽ ജുംല, ഈ ജുംലയിലെ ഫായിൽ ആരാണ്? പെൺകുട്ടി അല്ലേ, പെൺകുട്ടിയാണ് തന്നത്, ബിന്താണ് വരിക. കത്തബ തു ഞാൻ എഴുതി, അൽ കലം പേന കൊണ്ട് എന്ന് പറയാൻ ബി എന്നാണ്. മാ ഇസ്മു തിഫുലിൽ അസദ്, അസദിൻ്റെ കുട്ടിക്ക് പറയുന്നത് ഷിബിൽ എന്നാണ്. മാതാ നക്കൂലി സൗത്ത് ദീക്ക്, കോഴിയുടെ ശബ്ദത്തിന് നമ്മൾ എന്ത് പറയും? സിയാഹ്, കൂവൽ അല്ലേ. ഫി I മർക്കബിൻ നറാ ഹാദിഹിൽ അലാമ, ഈ ചിഹ്നം എവിടെയാണ് നിങ്ങൾ ഏത് ഏത് വാഹനത്തിലാണ് കണ്ടിട്ടുള്ളത്? സയ്യാറത്തുൽ ഇസ്ആഫ്, ആംബുലൻസ്. റത്തിബിൽ കലിമാത്ത്, ഈ ഈ സെൻറ്റൻസ് ഓർഡറിലാക്കാൻ എന്താ? ഫിൽ ഹദീഖത്തി അഷ്ജാറുൻ കസീറ, പൂന്തോട്ടത്തിൽ ധാരാളം എന്താണ് മരങ്ങളുണ്ട് എന്നാണ്. മാ മുഅന്നസ് കലിമത്ത് സൗർ, സൗർ എന്ന പദം, സൗർ എന്ന് പറഞ്ഞാൽ കാള, അതിൻ്റെ മുഅന്നസ് എന്താണ്? ബക്കർ, ബക്കറത്ത് പശു അല്ലേ. യുസ്തഖ്ദമുൻ നജ്ജാർ, യസ്തഖ്ദിമുൻ നജ്ജാർ, നജ്ജാർ യൂസ് ചെയ്യുമെന്ത്? അഷാക്കൂസ്, ചുറ്റിക. ഫാക്കിഹത്തുൻ അലൽ ഖർസ്, ഖർസുൻ അലൽ ഫാക്കിഹ അല്ലേ. എന്താ ഖർസിൻ്റെ മുകളിലെ, അതായത് ഈ ഖർസ് എന്ന് വെച്ചാൽ എന്താ? ചെടിയുടെ മുകളിൽ പൂവ്. പിന്നെയോ ഖർസുൻ അലൽ ഫാക്കിഹ, പൂവിൻ്റെ മുകളിൽ അല്ല പഴത്തിൻ്റെ അല്ല ചെടിയുടെ മുകളിൽ പഴം എന്നാണ് കേട്ടോ ഇതിനർത്ഥം. ഫാക്കിഹത്തുൻ അലൽ ഖർസ്, ചെടിയുടെ മുകളിൽ പഴം. ഖർസുൻ അലൽ ഫാക്കിഹ, പഴത്തിൻ്റെ മുകളിൽ ചെടി. അതെന്താണെന്ന് മന്ന അനാ അനാനസ്, ആ പൈനാപ്പിൾ എങ്ങനെ ഇരിക്കണേ? പൈനാപ്പിളിൻ്റെ അടിയിൽ പഴം, മുകളിൽ ചെടി അല്ലേ, അതാ പറയണത്. ഇഖ്തർ ഗൈറ മുത്തജാനിസ് മിനൽ ആത്തിയ, താഴെയുള്ള കൂട്ടത്തിൽ പെടാത്തത് കലിമത്ത് തഹാനി, കലിമത്ത് ഷുക്കർ, മുർസിൽ ഇലൈഹി ഇഫ്തിതാഹ്, ആശംസ, നന്ദി, അയക്കുന്ന ആൾ, ഇഫ്തിതാഹ് ഉദ്ഘാടനം. അപ്പോൾ ഇതൊരു പരിപാടിയിൽ ഇതും ഇതും ഇഫ്തിതാഹുമാണ്. അപ്പോൾ മുർസിൽ ഇലൈഹി പെടില്ല. മാതാ യുക്കാലി മാത്തമാറ്റിക്സ്, മാത്സിന് അറബിയിൽ പറയുന്നത് എൽമു റിയാലിയാത്സ് എന്നാണ്. കം സ കം സാഅത്തിൻ ഇതിനെന്താ പറയുക? മാതാ നുഖ മാതാ നഖു ലി ഒമ്പത് മുപ്പത് ഫിൽ ലുഗൽ അറബിയ. ഒമ്പത് മുപ്പതിന് എങ്ങനെ പറയാം? അസാഅത്തു താസിയ വന്നിസ്, ഒമ്പതര എന്ന് പറയും. ഓക്കെ, ഇനി നമുക്ക് അദബുൽ അറബി, അറബിക്ക് എന്താണ് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. മൻഹുവ സാഹിബു ഫതഹുൽ മുബീൻ. ഫതഹുൽ മുബീൻ എഴുതിയതാരാണ്? അൽ ഖാലി മുഹമ്മദ്. മാഹുവ അവ്വല മുഅജ്ജമ ഫിൽ ലുഗൽ അറബിയ. അറബി ഭാഷയിലെ ആദ്യത്തെ ഡിക്ഷണറി കിതാബുൽ ഐൻ. അൽ ജബർ വൽ മുഖാബല മിൻ മുഅല്ലഫാത്തി ഖവാറസ്മി. ജവാരി വൽ മുഖാബല എന്ന പുസ്തകം എഴുതിയത് ഖവാറസ്മി. മൻ അല്ലഫ കിതാബുൽ മനാദർ. കിതാബുൽ മനാദർ എഴുതിയത് എഴുതിയത് ഇബ്നുൽ ഹൈസം. മൻ ഹുവ മുഅല്ലിഫ് കിതാബ് തർജുമാൻ ഖുർആൻ എഴുതിയത് അബുൽ കലാം ആസാദ്, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. മൻ അല്ലഫ മൻലൂമ ഖാസിലുൽ ബുർദ എഴുതിയ ആളാരാണ്? ഗാന്ധിയെക്കുറിച്ച് അഹമ്മദ് ഷൗക്കി. അൽ കാനൂന് ഫിത്തിബ്, മെഡിസിനെ കുറിച്ചുള്ള പുസ്തകം ആരുടെയാണ്? ഇബ്നു സീന. മൻഹുവ ഷായിറു നീൽ, നെയിലിൻ്റെ കവി ഹാഫിദ് ഇബ്രാഹി. അമീർ ഷോറ, കവികളുടെ നേതാവ് അഹമ്മദ് ഷൗക്കി. അവ്വല ജരീദത്തും ഫിൽ ലുഗൽ അറബി, അറബി ഭാഷയിലെ ആദ്യത്തെ ജരീദയാണ് അൽ വക്കായൽ മിസ്രിയ. മൻ അല്ലഫ കിതാബ് താരീഖ് മൂജസലി സമൻ. എന്താണ് താരീഖ് മൂജസലി സമൻ എന്ന ബുക്ക് എഴുതിയ ആളാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. ഹസലത്ത് ജൂഹ അൽ ഹാരിസി അല ജായിസത്തി മാൻ ബുക്കർ ദുവലിയ, ലോക മാൻ ബുക്കർ പ്രൈസ് കിട്ടിയ ജൂഹ അൽ ഹാരിസിക്ക് ഏത് അല റിവായത്ത്, ഏതിനാണ് കിട്ടിയത്? റിവായത്ത് ഏത് നോവലിനാണ് കിട്ടിയത്? സയ്യിദാത്തുൽ ഖമർ. മൻഹുവ മുഅല്ലിഫ് അല്ല മൻഹുവ മുഅല്ലിഫ് കിതാബു കലീലാവദിംനെ എഴുതിയത് ഇബ്നുൽ മുഖഫയാണ്. മൻഹുവ മുഅല്ലിഫ് ഖസീദത്തുൽ ബുർദ എഴുതിയ ആള് ഇൽ ഇമാം അൽ ബൂസരി. മാഹുവ നൗൽ അദബില്ലദി യർവി ഫിഹിൽ കാതിബ് ഖിസ്സത ഹയാത്തിഹി. ഏ അതായത് എന്താണ് തൻ്റെ ജീവചരിത്രം പറയുന്ന ആ ഇനം അദബിന്, സാഹിത്യത്തിന് എന്താ പറയുന്നത്? സീറ എന്നാണ് പറയുന്നത് കേട്ടോ. മൻ യൂറഫ് ഷായിറു നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കവി എന്നറിയപ്പെടുന്ന ആൾ ഹസ്സാൻ ബിൻ സാബിത്ത്. മൻ യുഅ്തബർ അബു ഷെയർ അൽ അറബി, അറബി ഭാഷയുടെ പിതാ, അറബി കവിതയുടെ പിതാവ് ഇമ്രുൽ ഖൈസ്. മൻ ഹുവ മുഅല്ലിഫ് മസ്റഹിയത്ത് മജ്നൂൻ ലൈല, മജ്നൂൻ ലൈല എന്ന നാടകത്തിൻ്റെ രചയിതാവ് അഹമ്മദ് ഷൗക്കിയാണ്. മൻ ഹുവ മുഅല്ലിഫ് കിതാബുൽ അയ്യാം എഴുതിയ ആൾ കിതാബുൽ അയ്യാം എഴുതിയ ആൾ ത്വഹ ഹുസൈൻ. മൻ അല്ലഫ കിതാബ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന പുസ്തകം എഴുതിയ ആൾ സൈനുദ്ദീൻ അൽ മഖ്ദൂം. ഇനി കുറച്ച് ചരിത്രം. മൻകാന മുഹറിറു ജരീദത്തുൽ അമീൻ, അൽ അമീൻ പത്രത്തിൻ്റെ എഡിറ്റർ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഗാന്ധി കേരള ആരാണ്? കെ കേളപ്പൻ. മനിൽ മലിക്കുല്ലദി ഹാവല അൻ എഹ്ദിമൽ കഅബ, കഅബ പൊളിക്കാൻ നോക്കിയ രാജാവാണ് മലിക് അബ്രഹത്ത്. മൽ മഅറൂഫ് മിന മിന സഹാബത്ത് ബി സിദ്ദീഖ് എന്നറിയപ്പെടുന്ന സഹാബിയാണ് അബൂബക്കർ. മാഹുവൽ ഹയവാൻ അല്ലദി റഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സിഗ്രിഹി, നബി ചെറുപ്പത്തിൽ നോക്കിയിരുന്ന മൃഗം അൽ ഖനം, ആട് അല്ലേ. മൻ സമ്മൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്.
നബിക്ക് മുഹമ്മദ് എന്ന് പേരിട്ടത് ആരാണ്? അബ്ദുൽ മുത്തലിബ്. ഐന ഉലിദ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ജനിച്ചത് കൊടുങ്ങല്ലൂരാണ്. മൻഹുവൽ മഅറൂഫ് ബി അസദ് മൈസൂർ? മൈസൂർ സിംഹം എന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താൻ. ഐന ഉലിദ അബുൽ കലാം ആസാദ്? അബുൽ കലാം ആസാദ് ജനിച്ചത് എവിടെ? മക്ക. മൻഹുവ ജദ്ദുൽ ഹസൻ വൽ ഹുസൈൻ? ഹസനും ഹുസൈൻ റളിയല്ലാഹു അൻഹയുടെ വല്യപ്പ ആരാണ്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബൻ ബനൽ കലഅത്തുൽ ഹംറ, ചെങ്കോട്ട നിർമ്മിച്ചത് മലിക് ഷാജഹാൻ. മൽ ഇസ്മുൽ അഖില്ലദി ബുഇസ ബഅദ മഅ മൂസ അലൈ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നബിയൻ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കൂടെ അയച്ച അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ പേരെന്താണ്? ഹാറൂൻ നബി അല്ലേ? ഇല അയ്യി ബലദിൻ ബഅസ അള്ളാഹു യൂസഫ് അലൈഹിസ്സലാം. യൂസഫ് നബി അയച്ച അള്ളാഹു അയച്ച നാടേതാണ്? മിസ്ർ, ഈജിപ്ത്. മാഹുവ യൗമുൽ ഇസ്തിഖ്ലാൽ പാകിസ്ഥാൻ? പാകിസ്ഥാൻ്റെ എന്താണ് എന്താണ് സ്വാതന്ത്ര്യദിനം എപ്പോഴാണ്? ഓഗസ്റ്റ് പതിനാലിന്. മൽ ഇസ്മുൽ ആഖിർ ഗസ്വത്തി അഹ്സാബ്? അഹ്സാബ് യുദ്ധത്തിൻ്റെ വേറൊരു പേരാണ് ഗസ്വത്തു ഖന്ദഖ്. മൻഹുവൽ മുഅദ്ദിൻ അവൽ ഫിൽ ഇസ്ലാം? ഇസ്ലാമിലെ ആദ്യത്തെ മുഅദ്ദിൻ, ബാങ്ക് കൊടുക്കുന്ന ആളാരാണ്? കൊടുത്ത ആൾ ബിലാൽ റളിയല്ലാഹു അൻഹു. മൻഹുവ അവൽ റജുലിൻ ഫിൽ ആലം? ലോകത്തെ ആദ്യത്തെ മനുഷ്യൻ ആദം അലൈഹി സ്വലാം. മനില്ലദി യുറഫ് ബി ഉമർ സാനി? രണ്ടാം ഉമർ എന്നറിയപ്പെടുന്നത് ഉമർ ബിൻ അബ്ദുൽ അസീസ്. ഐന തഖവുൽ മസ്ജിദ് നബി? മസ്ജിദ് നബി സ്ഥിതി ചെയ്യുന്നത് മദീന. കം അദദ് ഇഖ്വത്ത് യൂസഫ് അലൈഹി സ്വലാത്തു വസ്സലാം? യൂസഫ് നബിക്ക് എത്ര സഹോദരന്മാർ? പതിനൊന്ന്. മൻ യുലഖബ് ബി ഖലീലില്ല? അള്ളാഹുവിൻ്റെ കൂട്ടുകാരെന്നറിയപ്പെടുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഉമർ ബിൻ അബ്ദുൽ അസീസ് മിനൽ ഖുലഫ. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഏത് ഖലീഫമാരിൽപ്പെട്ടതാണ്? ഉമവിയീൻ. മൻ വാലിദ് ഇസ്മായിൽ? ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പിതാവിൻ്റെ പേര് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. കാന ഹാറൂൺ റഷീദ് ഖലീഫത്തുൻ ഫി അസർ. ഹാറൂൺ റഷീദ് ഏത് കാലഘട്ടത്തിലെ ആളായിരുന്നു? അസ്റുൽ അബ്ബാസി. അവ്വൽ ഇമ്രാത്തൂരും മിൻ മുനൽ മുഗൾ. മുഗളിലെ ആദ്യത്തെ ചക്രവർത്തിയാണ് ബാബർ. മൻഹു ആഖിറു മലിക്കും മിനൽ മുഗൾ. മുഗളിലെ അവസാനത്തെ മലിക്കാണ് ബഹദൂർ ഷാ. മൻഹു അവ്വൽ മസ്ജിദിൻ ഫി വിലായത് കേരള. കേരളത്തിലെ ആദ്യത്തെ പള്ളി മസ്ജിദ് ചേരമാൻ ബി കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദാണ്. ഫി ഐ സനത്തിൻ ബദഗത്ത് ജായിസത്ത് നോബൽ. ജായിസത്ത് നോബൽ എപ്പോഴാണ് കൊടുക്കാൻ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്. ഉസ്ദിറത്ത് ജരീദത്തുൽ അമീൻ, അൽ അമീൻ പത്രം പ്രസിദ്ധീകരിച്ചത് മിൻ കാലിക്കൂത്ത്, കോഴിക്കോട് നിന്നാണ്. മാഹിയൽ ഖബിലത്തുൽ ഊലാ ലിൽ മുസ്ലിമീൻ. മുസ്ലിങ്ങളുടെ ആദ്യത്തെ കിബിലയാണ് ബൈത്തുൽ മുഖദ്ദിസ്. മൻഹു വാലിദു അബീബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുയുടെ പിതാവിൻ്റെ പേര് അബൂ അബൂ ഖുഹാഫ. പിന്നെ മൻഹിയ ഉമ്മു ഫാത്തിമ റളിയല്ലാഹു അൻഹു. ഫാത്തിമ റളിയല്ലാഹുവിയുടെ ഉമ്മയുടെ പേര് ഖദീജ. മാ ഹുവ അല്ലെങ്കിൽ മൻഹുവ ഉമർ അബൂ ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുയുടെ ഉപ്പയുടെ പേര് ഖത്താബ്. ഫി I സനത്തിൻ ജറ ഇളറാബുൻ ലി ഹഫ്ലി ലിഹിഫ്ലി അൽ ലുഗൽ അറബിയ. അറബി ഭാഷ സംരക്ഷണത്തിന് വേണ്ടി എന്താണ് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഉക്തുബ് ഷാദ് കൂട്ടത്തിൽപ്പെടാത്ത ഖദീജ, ആയിഷ, ഹഫ്സ, ഫാത്തിമ.
ഇതിൽ ഫാത്തിമ നബിയുടെ മകളാണ്, ബാക്കിയൊക്കെ ഭാര്യമാരാണ് കേട്ടോ. ഇനി അൽ അദബുൽ ക്ലാസിക്കി, ക്ലാസിക് ലാംഗ്വേജ് സാഹിത്യം കുറച്ച് നോക്കാം. അസബുൽ മസാ അസബു മിനൽ മസാനി ഇസ്മു നാഖലി സൂറത്തിൻ ഫിൽ ഖുർആൻ. സബുൽ മസാനി എന്നറിയപ്പെടുന്നത് ഖുർആനിലെ വേറെ സൂറത്തിൻ്റെ പേരാണ്, സൂറത്തുൽ ഫാത്തിഹയുടെ പേരാണ്. മാഹിയ ആളമു ആയത്തിൻ മിനൽ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും മഹത്തായ ആയത്താണ് ആയത്തുൽ കുർസി. I സൂറത്തിൻ യൂറഫ് ബി കൽബിൽ ഖുർആൻ. ഖുർആൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് സൂറത്ത് യാസീൻ. ഫി I സൂറത്തിൽ അല്ലായത്തു സുഹ്ഫ് ഇബ്രാഹിം വ മൂസ എന്നത് ഏത് സൂറത്തിലെയാണ്? സൂറത്തുൽ അയല. മാഹിയ സൂറത്തിലെത്തി തുറഫ് ബി സുലുസുൽ ഖുർആൻ. ഖുർആൻ്റെ മൂന്നിലൊന്നറിയപ്പെടുന്നത് ഇഖ്ലാസ് എന്ന സൂറത്താണ്. കുൽഹു അല്ലാഹു അഹദ്. മനി സാഹിബി അല്ലദി സാഹിബി സഹാബി അല്ലദി ദുക്കിറ ഇസ്മുഹു ഫിൽ ഖുർആൻ. ഖുർആനിൽ പരാശ് പരാമർശിക്കപ്പെട്ട സഹാബിയുടെ പേരാണ് സെയ്ദ് ബിൻ ഹാരിസ. ഫി I അഹദിൻ ജുമി അൽ ഖുർആൻ അവൽ. ഏത് കാലഘട്ടത്തിലാണ് ഖുർആൻ ആദ്യമായി ക്രോഡീകരിക്കപ്പെട്ടത്? ഫി അഹദി അബീബക്കർ, അബൂബക്കറിൻ്റെ കാലത്ത്. മാഹി അത്തുബുലു ആയത്തും ഫിൽ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും നീളം കൂടിയ ആയത്ത് ആയത്തുദ്ദൈൻ, സൂറത്തുൽ ബഖറയിലെ. മാഹിയ സൂറത്തുല്ലത്തി ലൈസത്ത് ഫീഹ ബസ്മല. ബിസ്മിയില്ലാത്ത സൂറത്താണ് സൂറത്തു തൗബ. സൂറത്തുൻ ലൈസ ഫീഹ ഹർഫു ഫാ, ഫാ ഇല്ലാത്ത സൂറയാണ് സൂറത്തുൽ ഫാത്തിഹ. അസ്ഗർ സൂറത്തുൻ ഫിൽ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് സൂറത്തുൽ കൗസർ. ഫി I ഷഹ്രിൻ അൻസൽ അല്ലാഹുൽ ഖുർആൻ. ഖുർആൻ ഏത് മാസം ഇറക്കി? ഫി റംലാൻ. മാഹിയൽ മുഅ്ജിസത്തുൽ കുബ്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിലെ നബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ്? ഖുർആനാണ്. ഫി I ഷഹ്രിൻ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ ഏത് മാസത്തിലാണ്? റമദാൻ മാസത്തെ. അയ്യു കിതാബിൻ ദുവ്വിൻ അവ്വലൻ ഫിൽ ലുഗൽ അറബി. അറബി ഭാഷയിൽ ആദ്യമായിട്ട് എന്താണ് ക്രോഡീകരിക്കപ്പെട്ട പുസ്തകമാണ് പുസ്തകം എന്ന് പറയാവുന്ന ഖുർആനാണ്. ഐസഹുൽ കിതാബ് ബഅദൽ ഖുർആൻ. ഖുർആന് ശേഷം ഏറ്റവും സഹീഹ, ഏറ്റവും ശരിയായ പുസ്തകം സഹീൽ ബുഖാരി. മനി സഹാബി അല്ലദി റവൽ ഹദീസ് കസീറൻ. ധാരാളമായി ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹാബിയാണ് അബൂ ഹുറൈറ. ഇർഹമു മൻഫിൽ അർലി ഇർഹമുക്കും മൻഫിസ്സമാ. ഹദീസാണ് കേട്ടോ, പ്രവാചകൻ്റെ ഹദീസാണ്. അതിൽ അതിലൊരു വാക്ക് വിട്ടുപോയതാണ്. മനി സഹാബി അല്ലദി യോറഫ് ബി കാത്തിബിൽ വഹി. വഹി എഴുത്തുകാരൻ അറിയപ്പെടുന്ന സഹാബിയാണ് സയ്യിദ് ബിൻ സാബിത്ത്. മൻഹുവ റൂഹുൽ അമീൻ. റൂഹുൽ അമീൻ ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ഫിൽ ഖുർആനി സൂറത്തിൻ ഇസ്മുഹ ഇസ്മ യൗമി മിനൽ അയ്യാം. ഒരു ഒരു ദിവസം, നമ്മുടെ ആഴ്ചയിലെ ഒരു ദിവസത്തിൻ്റെ ദിവസത്തിൻ്റെ പേരാണ് ഖുർആനിലെ ഒരു സൂറയുടെ പേര്. ഏതാണ് ആ സൂറ? സൂറത്തുൽ ജുമഅ. സൂറത്തുൻ തബ്ദഉ ബിസ്മി ഫാക്കിഹത്തൈൻ. രണ്ട് പഴത്തിൻ്റെ പേരിൽ തുടങ്ങുന്ന സൂറത്താണ് സൂറത്തു തീൻ, വത്തീനി വസ്സൈത്തൂൻ അല്ലേ. മൻഹുവ സഹാബിയുൻ ദുക്കിറ ഇസ്മുഹു ഫിൽ ഖുർആൻ. ഖുർആനിൽ പരാമർശിക്കപ്പെട്ട സഹാബിയുടെ പേര് സെയ്ദ് ബിൻ ഹാരിസ. നബിയും യൂറഫ് ബി കലാമില്ല.
ഏ കല ബി കലീമുള്ള, കലീമുള്ള എന്ന് അറിയപ്പെടുന്ന സഹാ നബിയാണെന്ത്? കലീമുള്ള കേട്ടോ, കലാമുള്ളയല്ല, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമാണ് കലീമുള്ള എന്നറിയപ്പെടുന്നത്. അള്ളാഹുവോട് സംസാരിച്ച ആൾ. മാതാ യുക്കാലി ഹദീസിൻ ഇത്തഫഖ ഫീഹിൽ ഇമാം വൽ ബുഖാരി വൽ ഇമാം വൽ മുസ്ലിം. ഇമാം മുസ്ലിമും ബുഖാരിയും അംഗീകരിച്ച ഹദീസിൻ്റെ പേരാണ് മുത്തഫഖുൻ അലൈഹി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് യു പിയിൽ ക്വസ്റ്റ്യൻ ബാങ്ക് എന്ന് പഠിക്കാനുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞ playlist Al Mahir Arabic scholarship exam എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ ഇനി പുസ്തകവുമായി ബന്ധപ്പെട്ട പുസ്തകത്തിന് നാൽപ്പത് ശതമാനം ചോദ്യം ഉണ്ടാവും. ആദ്യ ഏഴാം ക്ലാസ് പുസ്തകത്തിലെ നാല് നാല് യൂണിറ്റ് നയൻ അതിൻ്റെ ചോദ്യങ്ങളും ഈ ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾ നോക്കുക, പഠിക്കുക. അള്ളാഹു എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ നല്ല സ്കോർ കിട്ടട്ടെ. സ്കോളർഷിപ്പ് എല്ലാവർക്കും ലഭിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.